തുടക്കം മുതൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കാണുന്ന എല്ലാവരുടെ ഉള്ളിലുള്ള പ്രധാനപ്പെട്ട സംശയങ്ങളിലൊന്ന് ഇതാണ്. ഗോവയെ ഗോൾ മഴ പെയ്യിപ്പിക്കുന്ന എതിരാളികളുടെ പേടി സ്വപ്നമാക്കിയ ആ ഒരു തീപ്പൊരി ഗോവയാക്കി മാറ്റിയ അവരുടെ പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറയെ എന്തുകൊണ്ട് FC Goa പരിശീലക സ്ഥാനത്ത് നിന്ന് നീക്കി? അതിന് പലരും പ്രഥമ ദൃഷ്ട്യാ പറയുന്ന ഒരു ഉത്തരം സിറ്റി ഗ്രൂപ്പ് മുംബൈ സിറ്റി FC ഏറ്റെടുത്തു, അതുകൊണ്ട് കൂടുതൽ മികച്ച ഓഫറും ഫിനാൻഷ്യൽ ഓഫേഴ്സും മറ്റു കാര്യങ്ങളും എല്ലാം മുംബൈ സിറ്റി ഓഫർ ചെയ്തതുകൊണ്ടാണ് അദ്ദേഹം മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറിയതെന്ന്. പക്ഷേ അത് സമ്മതിക്കുന്ന കുറച്ച് വെളിപ്പെടുത്തലുകൾ ഇപ്പം പുറത്തേക്ക് വന്നതനുസരിച്ച് യഥാർത്ഥത്തിൽ FC Goa Manolo മാർക്കസും തമ്മിൽ, മനോലോ മാർക്കസ് അല്ല സെർജിയോ ലൊബേറയും തമ്മിൽ ചില അഭിപ്രായ ഭിന്നതകൾ മൂലം വേർപിരിയുകയായിരുന്നു. ഫിനാൻഷ്യൽ റീസൺസ് ഒന്നും ആയിരുന്നില്ല കാരണം. നിങ്ങൾ ആ സമയത്ത് സെർജിയോ ലൊബേറയുടെ കളിയും FC ഗോവയും ഫോളോ ചെയ്യുന്നവർക്കറിയാം, മറ്റ് ടീമുകളെല്ലാം 6 വിദേശ താരങ്ങളെ തങ്ങൾക്കൊപ്പം കൂട്ടുമ്പം പലപ്പോഴും FC Goa 5 താരങ്ങളെയാണ് തങ്ങളുടെ ഒപ്പം കൂട്ടുന്നത്. കാരണം അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന വിദേശ താരങ്ങളെക്കാൾ ഒന്ന് കുറവായിട്ടായിരുന്നു FC Goa താരങ്ങളെ എൻലിസ്റ്റ് ചെയ്യുന്നത്. കാരണം അത്രയും മികച്ച താരങ്ങളെയാണ് അവർ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അതേസമയം ഇനി ഇങ്ങനെ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ അഡ്ജസ്റ്റ്മെന്റ് പറ്റില്ല, തനിക്ക് അനുവദനീയമായത്രയും തന്നെ വിദേശ താരങ്ങളെ വേണം, നിലവിലുള്ളതിനേക്കാൾ 2 വിദേശ താരങ്ങളെ കൂടി തനിക്ക് അഡീഷണൽ ആയിട്ട് വേണം എന്നൊരാവശ്യം നമ്മുടെ സെർജിയോ ലൊബേറ ഉന്നയിക്കുകയും അതുകൂടാതെ ക്വാളിറ്റി വിങ്ങേഴ്സിന്റെ കാര്യത്തിൽ FC ഗോവയുടെ ഭാഗത്തു നിന്നും ചില വീഴ്ചകളുണ്ടായി. നമുക്കറിയാം, മന്ദർ റാവു ദേശായും റോമിയോ ഫെർണാണ്ടസിനെയും പോലെയുള്ള മികച്ച വിങ്ങർമാരെ FC Goa ഒരു സമയത്ത് തങ്ങളുടെ സ്വത്താക്കി വെച്ചുകൊണ്ടിരുന്നതാണ്. അത്തരത്തിലുള്ള താരങ്ങളെ വിറ്റഴിച്ച ശേഷം അവർക്ക് പ്രോപ്പർ റീപ്ലേസ്മെന്റ് കൊണ്ടുവരാൻ FC ഗോവയുടെ മാനേജ്മെന്റിന് കഴിഞ്ഞില്ല. ലൊബേറയുടെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ലൊബേറയെ പരിശീലകനായിട്ട് ഏത് ടീം അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ഒരു സിസ്റ്റം ഓഫ് പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് അദ്ദേഹം കൊടുക്കാറുണ്ട്. ഇത്രയധികം താരങ്ങളെ കൊണ്ടുവന്നില്ല എങ്കിൽ താൻ ടീമിലേക്ക് വരില്ല. ഈസ്റ്റ് ബംഗാൾ FC ഗോവയിൽ നിന്നും, സോറി, ഈസ്റ്റ് ബംഗാൾ നമ്മുടെ ലൊബേറയെ കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴും അത്തരത്തിലൊരു ആവശ്യം തന്നെയായിരുന്നു ലൊബേറ മുന്നോട്ട് വെച്ചത്. അത്രയും താരങ്ങളെ കൊണ്ടുവരാൻ ഈസ്റ്റ് ബംഗാളിന് കഴിയാതെ വന്നു. അതേസമയം ലൊബേറയ്ക്ക് ആവശ്യമുള്ള ലൊബേറയുടെ പ്രിയപ്പെട്ട താരങ്ങളെ ഒഡീഷ എത്തിക്കുകയും അദ്ദേഹം അങ്ങോട്ട് പോവുകയും ചെയ്തതാണ്. അപ്പം ലൊബേറയുടെ സിസ്റ്റത്തിൽ വേണ്ട പ്ലേയേഴ്സിനെ നിലനിർത്താനും അല്ലെങ്കിൽ അദ്ദേഹത്തിന് അനുസൃതമായിട്ടുള്ള താരങ്ങളെ കൊണ്ടുവരാനും FC ഗോവയുടെ മാനേജ്മെന്റ് മടി കാണിച്ചതോടു കൂടിയിട്ടാണ് FC ഗോവയും സെർജിയോ ലൊബേറ എന്ന അവരെ കരുത്തുറ്റ ഗോവയാക്കിയ പരിശീലകൻ വേർപിരിഞ്ഞത്.